vaikom നഗരസഭാ ഭരണസമിതിക്കെതിരെ നഗരം ഇളക്കിമറിച്ച് പ്രതിഷേധ കോലാഹലമുയർത്തി എത്തിയ സിപിഐയുടെ ബഹുജന മാർച്ച് മുനിസിപ്പൽ ഓഫീസിനു മുന്നിൽ പോലീസ് തടഞ്ഞു. വൈക്കം നഗരസഭയിൽ നടമാടുന്ന അഴിമതി, ഭരണസ്തംഭനം, കെടുകാര്യസ്ഥത എന്നിവ മൂലം പൊതുജനം നരകയാതന അനുഭവിക്കുകയാണെന്നാരോപിച്ച് വനിതകളും യുവാക്കളും മുതിർന്ന പൗരന്മാരുമടക്കം നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത സിപിഐ ബഹുജന മാർച്ച് കനത്ത മഴയെ അവഗണിച്ചാണ് നഗരം ചുറ്റി നഗരസഭാ കാര്യാലയത്തിലേക്ക് എത്തിയത്. CPI Vaikom Town North Local Committee, Town South Local Committee എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു പ്രക്ഷോഭം. നഗരവികസനത്തിനും ജനക്ഷേമത്തിനുമായി ലഭിച്ച പദ്ധതി പണത്തിന്റെ 50 ശതമാനവും ചിലവഴിക്കാതെ ലാപ്സായി പോകുന്ന അവസ്ഥയാണുള്ളതെന്ന് സിപിഐ ആരോപിച്ചു. മഴക്കാലം ശക്തമായിട്ടും സ്ട്രീറ്റ് ലൈറ്റുകൾ തെളിയിക്കുവാൻ നടപടിയില്ല. ഹൈമാസ്റ്റ് ലാമ്പുകൾ തകരാറിലായി. ക്ലോറിനേഷൻ, കൊതുകു നശീകരണം എല്ലാം താറുമാറായി. രോഗബാധ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലും മാലിന്യ നിർമ്മാർജ്ജനവും അവതാളത്തിലായതായി സിപിഐ ആരോപിച്ചു. അഴിമതി നടത്തുവാനും കമ്മീഷൻ കൈപ്പറ്റുവാനും കഴിയുന്ന പദ്ധതികൾ ഒഴിച്ച് ബാക്കി എല്ലാ പദ്ധതികളും പൂർണ്ണമായി നിലച്ച മട്ടാണെന്നും സിപിഐ രൂക്ഷ വിമർശനം ഉന്നയിച്ചു. എസ്സി ഫണ്ടും ജനറൽ ഫണ്ടും ലാപ്സാകുന്നതിന് കാരണം ഇതിൽ അഴിമതി നടത്തുവാനുള്ള അവസരമില്ലാത്തതുമൂലമാണെന്നും സിപിഐ നേതാക്കൾ കുറ്റപ്പെടുത്തി. സിപിഐ കോട്ടയം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവും മുൻ വൈക്കം എംഎൽഎയുമായ കെ അജിത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. മാലിന്യ നിർമ്മാർജ്ജനം നിലച്ചത് മൂലവും നഗരസഭയിൽ അരങ്ങേറുന്ന അഴിമതിയുടെയും സമ്മിശ്ര ദുർഗന്ധം കേരളമാകെ വ്യാപിച്ച് നഗരവാസികൾ നരകയാതനയ്ക്കൊപ്പം അപമാനഭാരം കൊണ്ട് തലകുനിക്കേണ്ട അവസ്ഥയാണ് യുഡിഎഫ് ഭരണസമിതി സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് കെ അജിത്ത് എംഎൽഎ ആരോപിച്ചു.
ഏതാണ്ട് 3 കോടി 70 ലക്ഷം രൂപയോളം ലാപ്സാക്കി കളയുന്ന തരത്തിലേക്ക് ആണ് ഇവിടുത്തെ കഴിഞ്ഞ 2022-23-ലെ ഭരണ റിപ്പോർട്ട് അല്ലെങ്കിൽ ഓഡിറ്റ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചു, ഈ നഗരത്തിന്റെ വികസനത്തിനായി നിരവധി ഏജൻസികളുടെ സഹായങ്ങൾ ലഭ്യമായി. സർക്കാരിന്റെ ഭവന പദ്ധതികളുടെ ഭാഗമായിട്ടുള്ള ലൈഫ് മിഷന്റെ ഭാഗം, സർക്കാരിന്റെ റോഡ് വികസനം, സർക്കാരിന്റെ മത്സ്യമേഖല വികസനം, സർക്കാരിന്റെ എസ്സിപി ഫണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കുന്നു. ഏതാണ്ട് 2023 2022-23 കാലഘട്ടങ്ങളിൽ 35% എസ്സിപി ഫണ്ട് ഇവിടെ ചെലവഴിക്കപ്പെട്ടു. ഇവിടെ റോഡ് വികസനത്തിനുള്ള ഫണ്ട് മാത്രമാണ് 96 ശതമാനമായി ആ കാലഘട്ടത്തിൽ ഉപയോഗിക്കപ്പെട്ടുള്ളതെന്നാണ് ഓഡിറ്റ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്.
സിപിഐ വൈക്കം നഗരസഭ പാർലമെന്ററി പാർട്ടി ലീഡർ ആർ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. ഭരണസ്തംഭനവും അഴിമതിയും സകല സീമകളും ലംഘിക്കുന്ന സ്ഥിതിവിശേഷം ഒരു നൂറ്റാണ്ട് കഴിഞ്ഞ നഗരസഭയുടെ ചരിത്രത്തിൽ ഇതാദ്യമാണെന്ന് ആർ സന്തോഷ് ആരോപിച്ചു.
അടിസ്ഥാനത്തിൽ
85,000 രൂപ അതിനകത്ത് ചെലവായി എന്നാണ് അവർ പറഞ്ഞത്. ഞാൻ പറഞ്ഞത്, പദ്ധതിയിൽ വെച്ച പൈസ ടെൻഡർ ചെയ്യാതെ അല്ലെങ്കിൽ ടെൻഡർ വിളിച്ചതിന് ശേഷം ടെൻഡർ ആരും സ്വീകരിക്കാതെ വന്നാൽ ഓഫർ വിളിച്ചുകൊണ്ട് വേണം ചെലവഴിക്കാൻ. അങ്ങനെ ചെലവഴിക്കാത്തടത്തോളം കാലം ഇത് നിയമവിധേയമായിട്ടുള്ള, നിയമവിരുദ്ധമായിട്ടാണ് ചെലവാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് അംഗീകരിക്കാൻ സാധിക്കുകയില്ലെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കൗൺസിൽ കൊണ്ടുവന്ന ബില്ല് പാസ്സാകാതെ വന്നു. പാസ്സാകാതെ വന്നതിൽ കാര്യം മനസ്സിലാക്കണം, എൽഡിഎഫിലുള്ള നമ്മളിവിടെ ഭൂരിപക്ഷമല്ല, ന്യൂനപക്ഷ. അപ്പൊ
CPI Vaikom മണ്ഡലം secretary MD. Baburaj, assistant secretary P Pradeep, മുൻ നഗരസഭാ ചെയർമാൻമാരായ N Anil Biswas, Biju V Kannezhan, CPI local സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് ചന്ദ്രബാബു എടാടൻ, കെ.വി. ജീവരാജൻ, നേതാക്കളായ കെ പ്രസന്നൻ, കെ പ്രിയമ്മ, ലേഖ ശ്രീകുമാർ, അശോകൻ വെള്ളവേലിൽ, കെ.വി. പവിത്രൻ, കെ.വി. സുമ എന്നിവർ പ്രസംഗിച്ചു. പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.